ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ കളനാട് എന്നൊരു സ്ഥലത്ത് പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എവിടെയും കിട്ടാത്ത നിരവധി ഓഫറുകളാണ് ഈ ഷോപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. എനിക്ക് ഓഫർ നോക്കി പർച്ചേസ് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അങ്ങനെ തേടിയെത്തിയ ഒരു ഷോപ്പാണിത്. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ ആണെന്നൊന്നും വിചാരിക്കേണ്ട. ഇതിന്റെ കുറേ ഓഫർ മെനു കിട്ടിയപ്പോൾ ഒന്ന് ഞാൻ പോയി നോക്കി. ഭയങ്കര ഓഫറായിരുന്നു. ന്യൂട്ടെല്ലക്കെല്ലാം ഇതുവരെ ഞാൻ കാണാത്ത ഓഫറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സും പിന്നെ നമുക്കെല്ലാം നിത്യോപയോഗ സാധനം ഉണ്ടല്ലോ, എല്ലാം വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റാണ് കൊക്കോ മാർട്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് കളനാടാണ്. കളനാട് റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓഫർ വേണമെങ്കിൽ ദാ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ പോയിക്കോളൂ.